Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
വക്കം പുരുഷോത്തമനെ നമുക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹത്തിൻ്റെ വേർപാടിന് 2 വർഷക്കാലത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. ഏറ്റവും കരുത്തനായൊരു ഭരണാധികാരി, കരുത്തുറ്റ രാഷ്ട്രീയ നേതാവ്, രാഷ്ട്രീയ രംഗത്ത് നിരവധിയായ ഉത്തരവാദിത്തങ്ങൾ വഹിക്കാൻ സാധിച്ചു. മന്ത്രിയായിട്ട് 3 ഗവൺമെന്റുകളിൽ ഉണ്ടായിരുന്നു. അച്യുതമേനോന്റെയും AK ആന്റണിയുടെയും കരുണാകരന്റെയും മന്ത്രിസഭകളിൽ പ്രവർത്തിക്കാൻ സാധിച്ചു. സ്പീക്കറായിട്ട് അദ്ദേഹം ഏറെ തിളങ്ങി. പാർലമെന്റ് മെമ്പറായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചു. അതേപോലെ തന്നെ ഗവർണറായിട്ട് ആൻഡമാൻ നിക്കോബാറിലും മിസോറാമിലുമെല്ലാം ഗവർണറായിട്ടും അദ്ദേഹം വളരെയേറെ കർത്തവ്യ താല്പര്യത്തോടു കൂടി അദ്ദേഹം പ്രവർത്തിച്ചു. ആ മേഖലകളിലെല്ലാം വിജയം വരിച്ചു. ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം കൃഷിമന്ത്രിയായിരുന്നപ്പോൾ കർഷകരുടെ ക്ഷേമത്തിന് വേണ്ടി, തൊഴിൽ മന്ത്രിയായിരുന്നപ്പോൾ കർഷക തൊഴിലാളി നിയമം, ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ മെഡിക്കൽ കോളേജുകളെ റഫറൽ ആശുപത്രികളാക്കി മാറ്റിക്കൊണ്ടുള്ള നടപടികൾ സ്വീകരിച്ചു. ടൂറിസം മന്ത്രിയായിരുന്നപ്പോൾ ഓണാഘോഷം കേരളത്തിൻ്റെ ഒരു പൊതു ആഘോഷമാക്കി മാറ്റുന്നതിൽ പുതിയ നടപടികൾ സ്വീകരിച്ചു. ഗവർണറായിരുന്നപ്പോഴും ആൻഡമാൻ നിക്കോബാറിൽ യാത്ര ചെയ്ത ആളുകൾക്കറിയാം, അദ്ദേഹത്തിൻ്റെ സ്മാരകങ്ങളായിട്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ അവിടെ നടത്തി ജനശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടി ശ്രീ വക്കം പുരുഷോത്തമന് സാധിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിലെ തന്നെ രാഷ്ട്രീയ രംഗത്തേക്ക് വരികയും തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായും KPCC vice പ്രസിഡന്റായും ജനറൽ സെക്രട്ടറിയുമായും എല്ലാം പ്രവർത്തിക്കാൻ സാധിച്ചു. പാർലമെന്റ് അംഗമായിട്ടും അദ്ദേഹം തിളങ്ങി. പാർലമെന്റിന്റെ പാനൽ ഓഫ് ചെയർമാൻ, അതിലും ശ്രീ വക്കം പുരുഷോത്തമനുണ്ടായിരുന്നു. നല്ല പാർലമെന്റേറിയൻ. ഇവിടെ ശ്രീ മോഹൻകുമാർ ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഏറ്റവും സുദൃഢമായ സേവനം നമ്മൾ മനസ്സിലാക്കുന്നത് നിയമസഭാ സ്പീക്കർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തന രംഗത്തെ വിജയം തന്നെയാണ്. ഞങ്ങളൊക്കെ നിയമസഭയിൽ ഇരിക്കുമ്പോൾ, ഞാൻ വക്കം പുരുഷോത്തമൻ സഭയിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ നിയമസഭാ അംഗമായിരുന്നില്ല. പിന്നീട് ഇപ്പോൾ നിയമസഭയുടെ ഓരോ സമ്മേളനവും സമയനിശ്ചയമില്ലാതെ നീണ്ടുപോകുന്ന സന്ദർഭത്തിൽ ചിലപ്പോൾ രാത്രി ഒരുപാട് ലേറ്റായിട്ടും ചില സമ്മേളനങ്ങൾ തുടരാറുണ്ട്. മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കൊക്കെ നന്നായിട്ടറിയാം. പക്ഷെ വക്കം ജിയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം നിയമസഭയുടെ ചട്ടവും നടപടിക്രമവും അനുസരിച്ച് വെള്ളിയാഴ്ച 12:30 മണിക്ക്, ഇപ്പോഴും വെള്ളിയാഴ്ച ആകുമ്പോൾ 12:30 മണിക്ക് അവസാനിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ 1:30 മണിക്ക് സഭ അവസാനിക്കണം. അല്ലെങ്കിൽ സഭ ഉച്ചകഴിഞ്ഞ് തുടരണമെങ്കിൽ സഭയുടെ പ്രത്യേക അനുമതിയോടെ മാത്രമേ ഉച്ചകഴിഞ്ഞ് സമ്മേളനം ചേരാൻ വേണ്ടി കഴിയുകയുള്ളൂ. ശ്രീ വക്കം ജി സ്പീക്കറായിരുന്ന സമയത്ത് എല്ലാവരും പറയുന്ന ഒരു കാര്യം, എല്ലാ ബിസിനസ്സുകളും തീർത്ത് 1:30 മണിക്ക് സഭ പിരിയുന്നു.
പ്രസംഗകർക്ക് സമയം അലോട്ട് ചെയ്തിട്ടാണ് നിയമസഭയിലെ പ്രസംഗം. ആ സമയം തീരുന്ന മുറയ്ക്ക് ബെല്ലടിച്ച് പ്രസംഗം നിർത്താൻ, നിർത്താത്തവരുടെ മൈക്ക് ഓഫ് ചെയ്ത് പ്രസംഗം നിർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ ആജ്ഞാശക്തിയും നിശ്ചയദാർഢ്യവും അത്ര കണ്ട് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ട്, വക്കം ഞാൻ എപ്പോഴെങ്കിലും സ്പീക്കറായാൽ, എപ്പോഴെങ്കിലും നിയമസഭയുടെ സ്പീക്കറായിട്ടുണ്ടെങ്കിൽ ഞാൻ തുടരാൻ ആഗ്രഹിക്കുന്ന ഒരു മാതൃക വക്കത്തിന്റെ മാതൃകയായിരിക്കും. കാരണം സമയ ക്ലിപ്തത പാലിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഞാൻ പെരുപ്പങ്ങോട്ട് ഇരുത്തിക്കൊണ്ടൊന്നും പറയുന്നില്ല. വക്കത്തിന് ഏതായാലും ആരും ക്യാപിറ്റൽ പണിഷ്മെന്റ് ഒന്നും കോൺഗ്രസ് പാർട്ടിയിൽ നൽകിയിട്ടില്ല. എല്ലാ കാലത്തും അദ്ദേഹത്തിന് പ്രോത്സാഹനം തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ. ഞാൻ മുതിർന്ന നേതാക്കന്മാർ ശ്രീ AK ആന്റണിയും ഉമ്മൻചാണ്ടിയും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാർ, അവരെക്കാൾ ഒരുപക്ഷെ പാർട്ടിക്കകത്തോ ഭരണത്തിലോ സ്ഥാനത്തിന്റെ പുറകിൽ നിന്നിരുന്ന ആളായിരുന്നപ്പോഴും വക്കം പുരുഷോത്തമനെ എല്ലാവരും നൽകിയ വലിയ ഒരു ബഹുമാനം, ആദരവ്, റെസ്പെക്റ്റ്, അതിനെ ഞാൻ ഓർമ്മിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വേർപാട് തിരുവനന്തപുരം, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിനും കേരള രാഷ്ട്രീയത്തിനും വലിയ നഷ്ടമാണ്. മികവുറ്റ ഒരു ഭരണാധികാരി, കഴിവുറ്റ പാർലമെന്റേറിയൻ എന്ന നിലയിൽ ഇവിടെ മോഹൻകുമാർ പറഞ്ഞതുപോലെ നീട്ടി പ്രസംഗിച്ചാൽ വക്കത്തിന്റെ ബെല്ലടി വരും, വക്കം മൈക്ക് ഓഫാക്കും എന്നതുകൊണ്ട് ആ ഓർമ്മയ്ക്ക് കീഴടങ്ങിക്കൊണ്ട് ഈ പരിപാടി, ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി, നമസ്കാരം.